ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് മാങ്ങ പറിക്കാൻ പോകാതെ നല്ല നല്ല സൂപ്പർ മാങ്ങ. ഇതാണ് വലക്കൊക്ക. ഇത് നമ്മൾ പറിക്കാൻ നോക്കിയാൽ ഇതില് കിട്ടും മാങ്ങ. അയ്യോ അയ്യോ ബാക്കില് അയ്യോ അയ്യോ
ആ ഇതാ ഇടിയിലൊന്ന്
അയ്യോ പിടിക്കടാ പിടിക്കാം. ഗായ്സ്, മാങ്ങ പറിക്കാൻ പോകാതെ. അയ്യോ, മാങ്ങ പറിക്കാൻ ഇത്രയും ദൂരണ്ടാ?
അയാൾക്ക് അന്ന്
അയ്യോ, ആ പറിച്ചു, വേറെ പറിച്ചു. അടുത്ത് കാണുന്നത് ഇത് പറിച്ചു തരാം.
അത് വേണ്ട പോലെ അതെടുത്ത് അത് മക്ക അമ്മന്റെ ഒക്കെയാ.
അത് ഇപ്പുറത്തേത് പറിക്കാം.
ഏ ഇത് അമ്മന്റെയാ.
അയ്യോ,
അല്ല,
ആണ് വലയില്ലാത്ത കൊക്ക.
ഞാൻ ആടെ ഒരു പഴുത്ത മാങ്ങ കണ്ടു, അതാ അത് പറിക്കും.
ആ പോയിക്കോ പോയി കുറച്ച്.
പറിക്കാം.
ആടേതാ ഒരു പുറം പോണം, ആടെ പോയിട്ട് പറിക്കാം.
ഓർത്തു
അയ്യോ
ഓർത്തു ഓർത്താണ് പഴുത്ത മാങ്ങ.
പഴുത്തിട്ടില്ല, നമുക്ക് നോക്കാം അതുണ്ടോ.
അത് മുത്തശ്ശിന്റെ പുറത്ത്.
ഇല്ല, മാവ് പറിക്കാനാ. ഇതാ ഇത് പറിച്ചോ. ഇതാ ഇതാ ഇതാ. ആ അതമ്മ ആക്കിത്തരാ ഇത്.
ഷീറ്റിലേക്ക് വീണു. വേണ്ട, വാ വാ, കൊളത്തിട്ട് വാ.
അല്ല കുളത്തിത്തരാ. ആ എടുത്തോ. അയ്യോ
എടുക്കുക. മുത്തശ്ശി മാങ്ങ പറിച്ചു.
പച്ച നല്ല മോളെ.
അന്നഞ്ചേടി പിടിക്കലാക്കെ പൊന്തുന്നു.
ഇല്ല.
നമ്മളൊരു ബക്കറ്റിൽ നിറച്ച് മാങ്ങയാണ്. ഒന്നും കൂടി പറിക്കാ.
ഓക്കെ.
ഈ മാങ്ങ ഈ മാങ്ങ
ആ കൊളത്തി പറിച്ചോ, രണ്ടും കിട്ടും.
പറിക്കാ.
പച്ച, അത് വെറും പച്ച. രണ്ടെണ്ണം പറിച്ചു.
അയക്കണ്ടേ?
പച്ചന്നല്ല,
ഇതാ
പച്ച നമുക്ക് അച്ചാറാക്കാതാ.
ഇതാ.
പച്ചയല്ല, മൂത്തുതാ.
വാലിണ്ടല്ല.
എന്നാ ഓർത്തു ഓർത്തു.
മുതിര. പാല് കാലിൽ കയറി. ആ, അയ്യോ. മകം.
പോയി പോയി, അതാ
അയ്യോ.
ചെരുപ്പ് ഊര്,
കാല് കാല് കുടുങ്ങി.
മുഴുവൻ തലയിൽ വീഴും. മതി ബാ, നിറച്ച് ഉറുമ്പാ നോക്കിയതാ. കൂട് കണ്ട ഉറുമ്പിന്റെ മാങ്ങേന്റെ ഉള്ളിൽ വരെ കേറുന്ന.
അതെങ്ങനെയെങ്കിലും പറിക്കട്ടെ.
എത്രയാ ഉറുമ്പ് നോക്കിയേ.
അതെങ്ങനെയെങ്കിലും മുതിരില്ലാത്തത് പറിക്കും. പച്ചനെ മേത് മുതിരില്ലാത്ത നോക്കി പറഞ്ഞു കൊളത്തി തരുവാരെങ്കിലും.
ആ മനസ്സിലായി.
ആ ആ, അമ്മ വിട്ടേ.
ആ
ആ!
മതി.
എടുത്താ എടുത്തോ എടുത്തോ വേഗം എടുക്ക്. മുതിരുന്ന മുമ്പ് എടുക്ക്. ഏ, പച്ച മാങ്ങ ഉണ്ട് അച്ചാറാക്കാൻ.
എടുക്കാൻ തന്നെ ആവുന്നില്ല, ആകെ എത്തിച്ച് ഞാനായിട്ടാ.
ഒരു ബക്കറ്റ് നിറച്ച് മാങ്ങ കൊട്ടനാണ് ഇത്. മാങ്ങ കൊട്ടൻ. ടിങ് ടിങ്.
ഒന്നല്ല, കൊറേ പഴുത്തതുണ്ട്, കുറച്ച് അച്ചാറാക്കാണ്.
കുറച്ച് അച്ചാറാക്കാനുണ്ട്, കൊറേ പഴുത്തതും ഉണ്ട്.